നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് നമ്മളെ ചെക്കനെ ആയിരിക്കെ. അവൻ കെട്ടിപ്പിടിച്ചേരം അവക്കാണെങ്കിൽ ഒരുപാട് സമാധാനം കിട്ടിയിട്ടുണ്ടാവും. അവൻ കെട്ടിപ്പിടിച്ചത് കണ്ടപാട് തന്നെ ഒരുപാട് ക്ലാസ്മേറ്റ്സ് ആണെങ്കിൽ വന്നിട്ട് അവളിതാ ഇതുപോലെ ഹഗ് ചെയ്തിട്ട് സമാധാനിപ്പിക്കുന്നുണ്ടാവേ. എല്ലാവരും അവളെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് സി ആണെങ്കിൽ പറയൂ, ഇവനാണെങ്കിൽ ഫസ്റ്റ് കെട്ടിപ്പിടുത്തം നടത്തിയില്ലേ, ഇനി ഞാൻ എൻ്റെ ഫസ്റ്റ് ഉമ്മ കൊടുക്കാന്നെന്ന് പറഞ്ഞിട്ട് അവക്ക് ഉമ്മ കൊടുക്കാൻ നോക്കുന്നേരം പിള്ളേരെല്ലാവരും കൂടിയിട്ട് അവനെയും അവളെയും മാറ്റുന്നുണ്ടാവേ. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് നമ്മളെ പെണ്ണിൻ്റെ സിറ്റുവേഷൻ എന്താണോ അത് മനസ്സിലാക്കി നിൽക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ സ്കൂളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നതായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ അവളെ പിന്നാലെ തന്നെ വന്നിട്ട് അവളോട് സോറി പറയുന്നുണ്ടാവുക. സംഭവം എന്നാ നമുക്കറിയാലോ, രണ്ട് ദിവസം മിണ്ടാണ്ട് നിന്നതിൻ്റെ സോറി ആയിരിക്കും. അവളാണെങ്കിൽ പറയും, നീ എന്തിനാണ് ഇപ്പം ഇത് വന്നിട്ട് പറഞ്ഞത്, പിന്നെയല്ല നീ എന്തിനാ എൻ്റെ അടുത്ത് രണ്ട് ദിവസം മിണ്ടാണ്ട് നിന്നെന്ന് ചോദിക്കേ. അവനാണെങ്കിൽ പറയും, അത് അത് ഞാൻ പിന്നെ പറഞ്ഞാൽ പോരെന്ന് ചോദിക്കുന്നേരം അവളാണെങ്കിൽ പറയും, എനിക്ക് നിൻ്റെ ഈ ഒരു സ്വഭാവം ഒട്ടും ഇഷ്ടമല്ല, നീ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത്, സത്യം പറ എന്നു പറയേ. അതേ ടൈം അവനാണെങ്കിൽ പറയും, എന്തായാലും ഞാൻ നിൻ്റെ അടുത്ത് രണ്ട് ദിവസം മിണ്ടാണ്ട് നിന്നതല്ലേ, അതുകൊണ്ട് ഞാൻ നിനക്ക് ട്രീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. സംഭവം അവൾക്ക് ട്രീറ്റ് കൊടുക്കാനുള്ള ആഗ്രഹവും കൊണ്ടൊന്നും ആയിരിക്കുമല്ലോ ഇവളെന്നും നിന്നിട്ടുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിച്ചോട് നിൽക്കുമെന്ന് അറിയുന്നത് കൊണ്ട് അതിൻ്റെ അകത്തുനിന്നുള്ളൊരു ഒഴിഞ്ഞു മാറ്റലായിരിക്കും അത്. വീട്ടിലെത്തിയിട്ട് ചെക്കനും പെണ്ണും കൂടിയിട്ട് ഒന്നും രണ്ടും പറത്തി തച്ച് മരിച്ചോട് നിൽക്കുന്നതായിരിക്കും നമ്മളെ പെണ്ണിൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അമ്മയാണെങ്കിൽ നമ്മളെ ചെന്നിനെ കണ്ടപാട് പറയും, നിന്റെ ഡ്രസ്സ് ഒന്നും ഇങ്ങനെ മുഷിഞ്ഞിരിക്കുന്നത്, നിന്റെ അച്ഛനെന്നാ വാഷൊന്നും ചെയ്ത് തരത്തില്ലേ, നിനക്കാണെങ്കിൽ ഒരു ഡ്രസ്സ് കഴിച്ചു തരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അലക്കി തരാമെന്ന് പറയേ. ഈ ടൈം നമ്മളെ ചെക്കൻ്റെ മൈൻഡിൽ അവൻ്റെ അമ്മയാ ഇത് എന്നല്ലേ ഉണ്ടാവുക. അപ്പൊ ആ ഒരു മൈൻഡിലായിരിക്കും അവനാണെങ്കിൽ അമ്മേനെ നോക്കുന്നുണ്ടാവുക. ഇതേ ടൈം അച്ഛനും അങ്ങോട്ടേക്ക് വന്നിട്ട് പറയും, ചെൻ നീ ഇവിടെ ഉണ്ടായിരുന്നാ ഞാൻ എന്നാ പറ്റി ഫിഷ് വാങ്ങിയിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നേരം അവനാണെങ്കിൽ പറയും, നിങ്ങൾ രണ്ടാളും നമ്മളെ മക്കൾ തന്നെയല്ലേ, പിന്നെന്നാ കുഴപ്പമെന്ന് ചോദിക്കുക. അതായത് നമ്മൾ നോർമലി നമ്മളെ ഫ്രണ്ട്സ് വീട്ടിൽ വരുമ്പോൾ എങ്ങനെയാ പറയുക, ആ ഒരു രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക. ഇത് കേൾക്കുമ്പോൾ നമുക്കും ഡൗട്ടാകും, ഇത് ശരിക്കും അച്ഛനും അമ്മയല്ലേ എന്നുള്ള കാര്യത്തിൽ. അതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ മനസ്സിലാവും. നമ്മളെ ചെക്കനും ആ ഒരു സ്നേഹത്തോടെ ആയിരിക്കും അവരെ രണ്ടാളെയും നോക്കുന്നുണ്ടാവുക. നേരത്തെ ക്ലാസ്സിൽ വന്നിട്ട് മൂക്ക മുട്ട ഉറങ്ങുന്ന നമ്മളെ പെണ്ണിനായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അവളെ സൈഡിൽ നിന്നിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അവളെ വിളിച്ചോട് നിൽക്കുന്നുണ്ടാവും. ദേഷ്യം പിടിച്ചിട്ട് വായി തോന്നിയത് മൊത്തം നമ്മളെ പെണ്ണ് അവനെ പറയുന്നുണ്ടാവേ. അവളാണെങ്കിൽ പറയും, എടാ നിനക്ക് എന്നാടാ കുഴപ്പം, നിന്റെ പ്രശ്നം എന്നാന്ന് ചോദിക്കുക. അവനാണെങ്കിൽ പറയും, നമ്മളെപ്പോ ഭയങ്കര വൈബ്രന്റ് ആയിട്ട് ഇരിക്കണം, അതുകൊണ്ട് ഇതുപോലെ ക്ലാസ്സിൽ ഉറക്കു തൂങ്ങിയിരിക്കാൻ പാടില്ല എന്നു പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ അവനെ മൈൻഡ് ആക്കാണ്ട് നമ്മളെ ക്രഷിന്റെ കുപ്പി എടുത്ത് പോയിട്ട് അതിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ടാവേ.
ഇത് കാണുമ്പോൾ നമ്മളെ കുശുമ്പനാണെങ്കിൽ കുശുമ്പായില്ലേ, അവനാണെങ്കിൽ അവന്റെ ബോട്ടിലെടുത്തിട്ട് അതിലും അവളോട് വെള്ളം നിറച്ചു തരാൻ പറയും. അവളാണെങ്കിൽ പറ്റുവേ ഇല്ല എന്നത് പറയും. എന്നാണെങ്കിൽ പറയും, നിനക്കൊരു ബേക്ക് നിറച്ചു കൊടുക്കാൻ പറ്റൂല, പിന്നെന്താ എനിക്ക് നിറച്ചു തരാൻ പറ്റാത്തതെന്ന് ചോദിക്കുക. അതായത് ബേ എന്ന് വെച്ചാൽ ആ ഒരു ക്രഷിന്റെ പേരായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, അന്നൊരു ദിവസം നീ രണ്ട് ബോട്ടിൽ വെള്ളം വെച്ചിനല്ലോ, എനിക്ക് വെള്ളം കൊണ്ട് തരുന്നത് എനിക്ക് മനസ്സിലാകും, നീ എന്തിനാ നീ ഒരു ക്രഷിനും കൂടി വെള്ളം നിറച്ചു കൊടുത്തത്, സത്യസന്ധമായിട്ട് എൻ്റെ അടുത്ത് കാര്യം പറയാന്ന് പറയും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുക. ഏത് മറ്റേ ലവ് ഉണ്ടോന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ പറയും അയ്യേ അങ്ങനെയൊന്നും ഇല്ലാന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കും. സംഭവം ഇവനാണെങ്കിൽ ഇവക്ക് വെള്ളം നിറച്ചു കൊടുക്കുന്ന ടൈമിൽ ആ ഒരു ബേക്കും കൂടി നിറച്ചു കൊടുത്തിട്ടുണ്ടാവും. സംഭവം എന്നാ ഇവളെപ്പോഴും ഇവന് വെള്ളം കൊണ്ട് കൊടുക്കുന്നത് നമ്മളെ ചെന്ന് കാണലുണ്ട്. അത് കണ്ടിട്ട് കുശുമ്പായിട്ട് അവൾ അങ്ങനെ കൊടുക്കണ്ട ഞാൻ കൊടുക്കാന്നുള്ള രീതിയിലായിരിക്കും ഇവൻ നിറച്ചു വെച്ചിട്ടുണ്ടാവുക. ആ ഒരു കാര്യം നമ്മളെ ചെക്കിന് പറയാൻ പറ്റില്ലല്ലോ. പെണ്ണാണെങ്കിൽ നിർബന്ധിച്ചോടി നിൽക്കുന്നവരെ ഇവനാണെങ്കിൽ സാങ് സാറ് ബാക്കിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ പറ്റിച്ചിട്ട് വിഷയം മാറ്റുന്നുണ്ടാവേ. വിഷയം മാറ്റാം പിന്നെ ഇവനെ കഴിച്ചിട്ടല്ലേ ആളുള്ളൂ. അങ്ങനെ നമ്മൾ കാണുന്നത് ഈ രണ്ട് കുരുട്ടുങ്ങളെയാണ്. രണ്ടും കൂടിയിട്ട് എന്തോ ഒരു ആർട്ട് ഫെസ്റ്റിവൽ സ്കൂളിൽ നടക്കാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ക്ലാസ്സിൽ വന്നിട്ട് നമ്മളെ ക്ലാസ് സാർ അത് മനസ്സിലാക്കണേ, എന്നിട്ട് നമ്മളോട് പറയണേ പറയണേന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നവരായിരിക്കും നമ്മളെ സാങ് സാറ് വന്നിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ടാവുക. പിള്ളേർക്ക് രണ്ടാൾക്കും ഭയങ്കര സന്തോഷമാവും. കാരണം പഠിക്കണ്ടല്ലോ, നമ്മളെ പോലെ തന്നെ, നമ്മളെല്ലാം എന്നെ പോലെ തന്നെ, ഞാനും അങ്ങനത്തെ ഒരു കുരുട്ടാന്ന്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്നവരായിരിക്കും സാങ് സാറ് പറയുന്നുണ്ടാവുക, നിങ്ങൾ പേടിക്കേ വേണ്ട, എക്സാം വരാനിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് പഠിപ്പിലാണല്ലോ കൂടുതൽ ശ്രദ്ധ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആർട്ട് ഫെസ്റ്റിവലിന് പങ്കെടുക്കണ്ടെന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ബോയിലിക്കും സീക്കും സങ്കടാകും. അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണ് കൈ പൊന്തിക്കുന്നുണ്ടാവുക. ആർക്കും എന്നാ സംഭവം എന്ന് മനസ്സിലാവൂലേ. അവളാണെങ്കിൽ പറയും, സാർ എനിക്കിങ്ങനെ ആർട്ട് ഫെസ്റ്റിവലിന് പങ്കെടുക്കണമെന്ന് പറയേ, സാറ് നിന്റെ അടുത്ത് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോ അവളാണെങ്കിൽ പറയും, ഐഡിയ ഐഡിയ ഒന്നുമില്ല, പക്ഷെങ്കിൽ എന്തെങ്കിലും ഐഡിയ ഞാൻ കണ്ടുപിടിച്ചോളൂ എന്ന് പറയും. ഇതൊരു ചാൻസ് ആക്കിയിട്ട് സീഹയും ബുയിലിയാണെങ്കിൽ പറയും, സാർ നമ്മളുണ്ടോ എന്ന് പറയേ. അവരെ കൂടെ തന്നെ നമ്മളെ ചെന്നും ചാടുന്നുണ്ടാവും അവർക്ക്. പിന്നെ കുറച്ച് ഉടായിപ്പ് പിള്ളേരും ചാടുന്നുണ്ടാവും. സാറിനറിയാം ഇതൊന്നും നല്ലതിന് വേണ്ടിയിട്ടല്ല പോകുന്നതെന്ന് മനസ്സിലായിട്ട് സാറാണെങ്കിൽ പറയും, നിങ്ങളെല്ലാവരും ഉടായിപ്പാന്ന് എനിക്കറിയാം, എന്നാലും കാര്യമില്ല, നിങ്ങളൊരാഗ്രഹമല്ലേ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനോടും സൈനപ്പ് ചെയ്യുക, സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറയൂ. സാറ് പോകുന്ന ടൈം നമ്മളെ ക്രഷ് ആണെങ്കിൽ ചോദിക്കും, നിനക്ക് നിനക്കിങ്ങനെ ഇത്രക്കാരൻ ധൈര്യം വന്നതെന്ന് ചോദിക്കുന്നേരം നമ്മളെ ഷീ ആണെങ്കിൽ പറയും, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും, നമ്മൾ ആരെ മുന്നിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല, എനിക്കുമായൊരു ഭയമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്തോ, പിന്നെ ഒരിക്കലും നമുക്ക് റിഗ്രറ്റ് ചെയ്യേണ്ട വരൂലല്ലോ എന്ന് പറയും. നമ്മളെ പെണ്ണ് പറഞ്ഞതും കേട്ടിട്ട് എന്തെല്ലോ ആലോചിച്ച് കൂട്ടിയിട്ട് നേരെ നമ്മളെ സാങ് സാർ എടുത്തു പോകുക. എന്നിട്ട് സാറോടാണെങ്കിൽ പറയൂ, സാർ അതില്ലേ ഈ ഒരു ആർട്ട് ഫെസ്റ്റിവൽ വരുന്നില്ലേ, അതിന് എനിക്കും കൂടി പങ്കെടുക്കണേന്നൊന്ന് പറയേ. സാറിനും അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. നീ എന്തിനാ പങ്കെടുക്കുന്നതെന്ന് ചോദിക്കുന്നേരം നമ്മളെ ക്രഷ് ആണെങ്കിൽ ഡാൻസിനെന്ന് പറയേ. ഒറ്റക്കാണോ എന്ന് ചോദിക്കുന്നേരം അവനാണെങ്കിൽ ഒന്ന് മടിച്ചുകൊണ്ട് പറയൂ, അത് ഞാനും ഷീയാന്ന് ആ ഒരു ഡാൻസിന് വേണ്ടിയിട്ട് പങ്കെടുക്കുന്നതെന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഈ ഒരു കാര്യം ഷീ അറിഞ്ഞിനോന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. സാറാണെങ്കിൽ അത് കേൾക്കുന്നേരം പറയും പ്രാക്ടീസൊക്കെ ചെയ്ത പക്ഷെങ്കിൽ അതൊരിക്കലും നിന്നെ മാർക്കിനെ ബാധിക്കരുത് എന്ന് പറഞ്ഞിട്ടായിരിക്കും അവൻ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവുക. ഇതേ ടൈം സീഹ ആണെങ്കിൽ അവൻ എന്ത് പരിപാടിക്കാ പങ്കെടുക്കാൻ പോകുന്നതെന്ന് അറിയാണ്ട് അതിന്റെ ഒരു കൺഫ്യൂഷനിലായിരിക്കും. എന്നിട്ട് എന്തെല്ലോ കണ്ടുപിടിച്ചിട്ട് നമ്മളെ ചെന്നിനോട് നീ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുന്നേരം ചെന്നാണെങ്കിൽ ഞാനൊന്നും വരൂല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇതേ ടൈം ആയിരിക്കും നമ്മളെ പെണ്ണ് പുറത്തുനിന്ന് ക്ലാസ്സിലേക്ക് വരുന്നുണ്ടാവുക. അവളെ കണ്ടപാട് നമ്മളെ ബെയ്യാണെങ്കിൽ അവൻ്റെ കാര്യം പറയുന്നുണ്ടാവും. കുറച്ച് ചുറ്റി വളച്ചിട്ടായിരിക്കും ചുറ്റി വളച്ചിട്ടൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവും. പക്ഷേ അവളാണെങ്കിൽ ഞാൻ ഒരു കാര്യത്തിന് ഓക്കെ എന്നുള്ള രീതിയിൽ പറയേ. രണ്ടാളും അടുത്തിരുന്നിട്ട് സംസാരിക്കുന്നത് കണ്ട് സഹിക്കാൻ പറ്റാണ്ട് നമ്മളെ ചെക്കൻ്റെ ഹൃദയം തകരുന്നുണ്ടാവും. പക്ഷേ ആരോട് പറയാൻ ആര് കേൾക്കെ. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ ബാസ്കറ്റ് ബോളെല്ലാം കളിച്ചിട്ട് തളർന്നിരിക്കുന്നതായിരിക്കും നമ്മളെ പെണ്ണ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അവളാണെങ്കിൽ അവളെ ഡാൻസിന്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ചെക്കനോട് പറയുന്നുണ്ടാവും. അവനാണെങ്കിൽ പറയും നീ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതിന് ഞാൻ എന്നാ വേണ്ടതെന്ന് ചോദിക്കുന്നേരം അവളാണെങ്കിൽ പറയും ഈ ഒരു ഡാൻസ് എങ്ങനെയാ കളിക്കണ്ടേന്ന് നീ ചെറുപ്പത്തിൽ പഠിച്ചിന്, ആ ഒരു കാര്യം എനിക്ക് പഠിപ്പിച്ചു തന്നാൽ മതി, വേറൊന്നും വേണ്ടെന്നു പറയേ. അവനാണെങ്കിൽ പറയും പഠിപ്പിച്ചൊക്കെ തരാ, പക്ഷെങ്കിൽ അതിനെയും കാട്ടി മുന്നേ നീ കുറച്ച് റെസ്പെക്ട് എനിക്ക് തരണമെന്ന് പറയും. അവളും ആ തരാന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ടാവും. കാരണം ആവശ്യം അവളതായി പോയില്ലേ. സിബിലിങ്സ് ഉള്ളവർക്ക് ഇതിന്റെ ഒരു അർത്ഥം മനസ്സിലാവുന്നുണ്ടോ? ആണെങ്കിൽ അവളെ കൂടെ നമ്മളെ ബെയ്യും ഡാൻസ് കളിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ലേ. ഇങ്ങനെ രണ്ടാൾക്കാരുണ്ട്, ഒരു പെണ്ണും ചെക്കനാന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഇത് കേട്ടാലും ഇവന്റെ വിചാരം നമ്മളെ ഷീ മാത്രമേ കളിക്കുന്നുള്ളൂ, ഷീക്ക് ഒരു ബോയിന്റെ ആവശ്യമുണ്ട്, ആ ഒരു ബോയിന്റെ പൊസിഷനിലേക്ക് ഞാൻ വന്നോട്ടെ എന്നുള്ള രീതിയിൽ അവളോട് ഇവന് ചോദിക്കണമായിരിക്കും. അതെങ്ങനെയാ ചോദിക്കുമെന്നത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന നമ്മളെ ചെക്കനെ കണ്ടോണ്ടായിരിക്കും സീഹി അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സീഹ കേട്ടാ ഞാൻ പറയണ്ടല്ലോ, അവനാണെങ്കിൽ കളിയാക്കി കൊല്ലുന്നുണ്ടാവുക. അതേ ടൈമായിരിക്കും നമ്മളെ സാങ് സാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സാങ് സാറെ കണ്ടപാട് സീഹ അവിടുന്ന് മുങ്ങുന്നുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിൽ വന്നിട്ട് നമ്മളെ സാറോട് പറയും, സാർ ഞാനും ആർട്ട് ഫെസ്റ്റിവലിനുണ്ട്, ഞാൻ ഡാൻസാണ് കളിക്കാൻ പോകുന്നത്, ആ ഒരു ഷീൻ്റെ കൂടെ എന്നെയും കൂടി കൂട്ടുമെന്ന് ചോദിക്കേ. അതേ ടൈം സാറാണെങ്കിൽ പറയും അവൾ ഓൾറെഡി ആ ഒരു ബെയിൻ്റെ കൂടെ കളിക്കുന്നുണ്ട്, അത് നീ അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കും. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ചെക്കന് നല്ല രീതിയിൽ സങ്കടമാവുകയെ. സാറും പറയും സങ്കടപ്പെടേണ്ട, അടുത്ത് എന്തെങ്കിലും പരിപാടി കണ്ടുപിടിച്ചോന്ന് പറഞ്ഞിട്ട് അവനെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവും. അതേ ടൈമായിരിക്കും നമ്മളെ ബെയ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ബെയ്നെ കണ്ടപാട് നീ അത് കേട്ടിനോന്ന് ചോദിക്കുന്നേരം അവനാണെങ്കിൽ ഹാ എന്ന് പറയേ. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും ഹാ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഷീനോട് പറയണ്ടെന്ന് പറയൂ. അതേ ടൈം ബെയ് ആണെങ്കിൽ പറയും എന്തായാലും നീ ആഗ്രഹിച്ചതല്ലേ, നമ്മളെ കൂടെ നീയും കൂടി ഡാൻസ് കളിച്ചോന്ന് പറയും. അവനാണെങ്കിൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പക്ഷെങ്കിൽ ഷീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ കളിക്കാന്നുള്ളൊരു എന്താ പറയുക ഒരു നമ്മളെന്താ പറയുക, ഒരു വെയിറ്റ് ഇട്ടിട്ട് പോകുമെന്ന് പറയില്ലേ, അതുപോലെ പോകുന്നുണ്ടാവും. വെയിറ്റ് അല്ല, ആറ്റിറ്റ്യൂഡ്. ക്ലാസ്സിലെത്തുന്നവരെ ബെയ്യാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് രാത്രി പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവേ. ഇതൊക്കെ കുറുക്കനെ പോലെ നമ്മളെ ചെന്ന് കേൾക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ മറ്റു നമ്മളെ പെണ്ണിനോട് പറയും, അങ്ങനെ രാത്രിയുള്ള പ്രാക്ടീസ് ഒന്നും നടക്കൂല, അത് മാത്രമല്ല ഞാൻ നിന്നെ പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനാ അവൻ എന്ന് ചോദിക്കേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, അവൻ്റെ കൂടെയല്ലേ ഞാൻ ഡാൻസ് കളിക്കാൻ പോകുന്നത്, അതുകൊണ്ട് അവനും കൂടി വരണമെന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ എവിടെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരും എന്ന് പറഞ്ഞിട്ട് അവളെ കൂടെ തന്നെ പോകുന്നുണ്ടാവും. അങ്ങനെ മൂന്നും കൂടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തെത്തുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. നോക്കുന്നേരം ആരെങ്കിലും ഒരാൾ പഠിപ്പിക്കണമല്ലോ. നമ്മളെ ചെക്കനാണെങ്കിൽ ആരോ കൊറിയോഗ്രാഫി ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്നേരം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ബേക്കല്ലേ കൂടുതൽ അറിയുന്നത്, അവൻ ചെയ്തോട്ടെ എന്ന് പറയേ. അങ്ങനെ ഈ ഒരു ബെയ് ആണെങ്കിലും നമ്മളെ പെണ്ണിനെ പഠിപ്പിക്കാൻ നിൽക്കും. പഠിപ്പിക്കുന്ന ടൈം കുറച്ച് തൊടലും പിടിക്കലൊക്കെ ഉണ്ടാവേ. ഇതൊക്കെ നമ്മളെ ചെന്നിനെ സഹിക്കും, അവനൊട്ടും സഹിക്കുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ രണ്ടാൾ ഇടക്കം കയറിയിട്ടാണെങ്കിൽ പറയും, തൊട്ടിട്ടും പിടിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും വേണ്ട, എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുത്താൽ മതി, അത് അവൾ അതിനനുസരിച്ച് ചെയ്തോളൂ എന്ന് പറയേ. അവളും പറയുന്നുണ്ടാവും, എടാ ഇവൻ കറക്റ്റായിട്ട് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ എന്ന്. അത് തന്നെയായിരിക്കും ബെയ്യും പറയാം. പക്ഷെങ്കിൽ ചെന്നിന് അത് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ഓക്കെ എന്നാ പിന്നെ നീ എനിക്ക് എൻ്റെ പൊസിഷനിൽ നിന്നിട്ട് കാണിച്ചു താന്നെന്ന് പറയും. നമ്മളെ പെണ്ണാണെങ്കിൽ അവിടെ പോയിട്ട് ചെയർ കൂട്ടിയിട്ട് ഇരുന്നിട്ട് ഇവരെന്നാ കളിക്കാൻ പോകുന്നെന്ന് കാണിക്കുന്നുണ്ടാവേ. നമ്മളെ ചെക്കനും ബെയ്യിന്റെ കൂടെ നല്ല വൃത്തിക്ക് കളിക്കുന്നുണ്ടാവും. പക്ഷെങ്കിൽ ഇവരെ രണ്ടാൾ കളി കാണുമ്പോൾ നമ്മളെ പെണ്ണിന് ചിരി സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ചെന്നാണെങ്കിൽ പറയും, വേണ്ട വേണ്ട വേണ്ട, നീ തന്നെ അവന്റെ കൂടെ പോയിട്ട് പ്രാക്ടീസ് ചെയ്തോന്ന് പറയും. പക്ഷെങ്കിൽ എന്നിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ ഇവിടെ പിടിക്കുന്ന കാണുമ്പോൾ നമ്മളെ ചെക്കനെ സഹിക്കാൻ പറ്റാണ്ട് നിങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് പ്രാക്ടീസോ എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവേ. അവന്റെ പോക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കിയത് നമ്മളെ ബെയ്ക്ക് തന്നെയാ. ആന്റിയിൽ ഇരിക്കുന്നവരും നമ്മളെ ചെക്കനാണെങ്കിൽ സിഹന്റെയും ബുയിലിന്റെ കൂടെ ആയിരിക്കും ഉണ്ടാവുക. പെണ്ണാണെങ്കിൽ നമ്മളെ ബെയിന്റെ കൂടെ ഇരുന്നിട്ട് ആ ഒരു ഡാൻസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് കളിച്ചിട്ടൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുന്നുണ്ടാവുക. ഇതാണെങ്കിൽ നമ്മളെ സിഹയും ബെയിലിയും കാണുന്നുണ്ട്. പിന്നെ ഞാൻ പറയണ്ടല്ലോ, അവര് രണ്ടാളും നമ്മളെ ചെക്കന്റെ തലയിൽ കയറിയിട്ട് അവനോട് എന്തെല്ലോ പറഞ്ഞുണ്ടാക്കുന്നുണ്ടാവേ. അവര് തമ്മിൽ എത്ര ക്ലോസ് ആണ്, അവൻ വന്നതിന് ശേഷം നിനക്ക് നിന്നെയാണെങ്കിൽ അവക്ക് വേണ്ട, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടാവും. മാക്സിമം നമ്മളെ ചെക്കനാണെങ്കിൽ അത് അങ്ങനെയൊന്നല്ലടാ എന്ന് പറഞ്ഞിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടാവേ. പക്ഷെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മളെ ചെക്കൻ്റെ മൈൻഡും ഔട്ട് ആവുന്നുണ്ടാവും. അവനാണെങ്കിൽ പുറത്ത് പോയിട്ട് ഇരുന്നിട്ട് നമ്മൾ ഈ ഒരു കാര്യം തന്നെയായിരിക്കും തിങ്കാക്കി കൊണ്ട് നിൽക്കുന്നുണ്ടാവുക. അവന്റെ സൈഡിൽ ഒരു പഠിപ്പ് പെണ്ണുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ആ ഒരു പൈപ്പിൽ നിന്ന് വെള്ളം പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവേ. ആ ഒരു പൈപ്പാണെങ്കിൽ ഓഫാക്കിയിട്ട് പറയും, നിന്റെ മൈൻഡിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെങ്കിൽ അതിങ്ങനെ തിങ്കാക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭ്രാന്താകുകയുള്ളൂ, എന്ത് ഭ്രാന്തുണ്ടെങ്കിലും അതൊന്ന് പറഞ്ഞ് തീർക്കുന്ന് പറയേ. അവളാണെങ്കിൽ ഇങ്ങനെ ആർട്ട് ഫെസ്റ്റിവലിനെ കൊണ്ടാണോ എന്ന് ചോദിക്കുന്നവര് അവനാണെങ്കിൽ എടുത്ത വായിക്ക് പറയും എല്ലാന്ന് പറയും. അവന്റെ പ്രശ്നം അതായിരിക്കില്ല, പക്ഷെങ്കിൽ അതൊരു കാരണം കൂടിയായിരിക്കും. അവളാണെങ്കിൽ പറയും, നിന്റെ പ്രശ്നം എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ അറിയാണ്ട് ദേഷ്യം പിടിച്ചു പോയതാണ്, എനിക്ക് എൻ്റെ പ്രശ്നം എൻ്റെ ഫീലിങ്സ് ഒക്കെ നല്ലോണം അറിയാം, പക്ഷെങ്കിൽ പക്ഷെങ്കിൽ അതൊരിക്കലും എനിക്കിനി ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടാവും. ആ ഒരു പഠിപ്പി പെണ്ണിന് ഇവൻ എന്നാ പറഞ്ഞതെന്ന് വരെ മനസ്സിലാവുന്നുണ്ടാവില്ല. പാവം പെണ്ണ് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതായിരിക്കും. പക്ഷെങ്കിൽ അത് മൊത്തം ഇങ്ങനെയായി തീർന്നിട്ടുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ എനിക്കിനി ഒന്നും കയ്യല്ലേന്ന് വിചാരിച്ചിട്ട് ക്ലാസ് ഒക്കെ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുന്നവരായിരിക്കും. നമ്മളെ ക്രഷ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവനെ ഇവാന്ന് വിളിക്കുന്നുണ്ടാവുക. അതിന്റെ മീനിങ് എന്നാ അന്ന് ഇപ്പൊ പറയുന്നില്ലേ. അത് കേട്ട പാട് നമ്മളെ ചെക്കനാണെങ്കിൽ പറയൂ, ഓ ഈ ഒരു കാര്യം നിനക്ക് ആദ്യം അറിയായിരുന്നോ, അല്ലെങ്കിൽ ഇപ്പൊ അറിഞ്ഞതാണോ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്തുകൊണ്ടാ എൻ്റെ അടുത്ത് ആദ്യം പറയാണ്ട് നിന്നേന്ന് ചോദിക്കേ. അതേ ടൈം ബെയ് ആണെങ്കിൽ പറയും, അതൊക്കെ ഞാൻ പിന്നെ പറയാ, നിനക്ക് നിനക്ക് എന്ത് ഫീലിങ്സ് ആണ് ഈ ഒരു ഷീനോടുള്ളേന്ന് ചോദിക്കേ. അതൊരു ഫ്രണ്ടിന്റെ ഫീലിങ്സ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫീലിംഗ് ആണോ എന്ന് ചോദിക്കുന്നേരം നമ്മളെ ചെന്നാണെങ്കിൽ പറയൂ, ഒരു ഏട്ടന് ഒരു അനിയത്തിനോട് എന്ത് ഫീലിങ്സ് ആണോ ഉള്ളത് ആ ഒരു ഫീലിങ്സ് ആണ് എനിക്ക് അവളോടുള്ളേന്ന് പറയേ. അതേ ടൈം ബി ആണെങ്കിൽ പറയൂ, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ അത് അതുപോലെ തന്നെ വെച്ചോ, അവളാണെങ്കിൽ എൻ്റെതാണ്, അവളെ ഞാൻ നിനക്കോ വേറെ ആർക്കോ വിട്ടു കൊടുക്കാൻ ഒട്ടും തയ്യാറല്ല എന്ന് പറയും. നമ്മളെ ചെന്നാണെങ്കിൽ പറയൂ, നിന്നെ കൊണ്ട് അവക്ക് എന്തെങ്കിലും ഒരു പെയിൻ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ വിചാരിക്കുന്നതിനേയും കാട്ടി വലിയൊരു ഫലമായിരിക്കും നിനക്ക് തരാൻ പോകുന്നതെന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഒരു ബ്രദറിനോ എന്തോ ആയിക്കോട്ടെ, അവളോടുള്ളൊരു കെയറിങ് ആയിരിക്കും നമ്മളെ ചെന്ന് പറയുന്നുണ്ടാവുക. അത് കേൾക്കുന്നേരം ബെയ് ആണെങ്കിൽ പറയും, അവക്ക് എന്നോടുള്ള ആരാധന നീ മറന്നു പോയിട്ടില്ലല്ലോ, ആ ഒരു ആരാധന ഇപ്പോ ഉണ്ട്, അതുകൊണ്ട് അവളെ കാര്യത്തിൽ അധികം നീ കേറി ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെന്നിനെയും ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും ബെയ് അവിടുന്ന് പോകുന്നുണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് ചെന്നാണെങ്കിൽ ഈ ഒരു ഇവന്റെ കാര്യം ഞാനും നീ മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ടാവും. അതിന് വലിയ മറുപടിയൊന്നും നമ്മളെ ബെയ് കൊടുക്കുന്നുണ്ടാവില്ല. ഇവ എന്നുള്ള പേരെന്നായിരിക്കോ, അതിലെന്തെങ്കിലും അർത്ഥം ഉണ്ടോ അറിയില്ല, അതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ പറ്റുമായിരിക്കും. ഇങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ചെക്കനും പെണ്ണും പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ടൈമായിരിക്കും ഗസിനാണെങ്കിൽ പറയുന്നുണ്ടാവുക, നീ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്നില്ലേ, നിന്റെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ നീ മാത്രം എന്താ വരാണ്ട് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നൂറ് കൂട്ടം ചോദ്യം ചോദിക്കുന്നുണ്ടാവുക. അതിനൊക്കെ മറുപടി കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇവന് നല്ലോണം പണി കിട്ടുമെന്ന് അറിയുന്നത് കൊണ്ട് നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണിനെ നോക്കി അവളാണെങ്കിൽ പറയും, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ എന്നും ടൈം ഉണ്ടല്ലോ, നീ പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവും. അവള് പോകുന്ന കാണുമ്പോൾ നമ്മളെ ബെയിന്റെ മുഖത്തൊരു എന്താ പറയുക ഒരു സങ്കടം ഉണ്ടാവേ. എന്നാലൊരു പാവം പോത്ത ബെയിനെ ഇത്രക്കാരൻ ക്രൂരനാക്കാൻ പറ്റുവാ? ക്രൂരനൊന്നും ആയിരിക്കില്ല, സ്നേഹലല്ലോ. അവനില്ലാന്ന് വിചാരിച്ചിട്ട് ഇവക്ക് പ്രാക്ടീസ് ചെയ്യാണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ. അവളാണെങ്കിൽ പ്രാക്ടീസ് ചെയ്തോണ്ട് നിൽക്കുന്നവരായിരിക്കും നമ്മളെ ചെക്കൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ പറയും, എത്ര ദിവസമായിട്ട് ഇതേ സ്റ്റെപ്പ് തന്നെ നീ പഠിച്ചുകൊണ്ട് നിൽക്കുന്നത്, നിന്നെ കൊണ്ട് ഇത് പറ്റൂലെങ്കിൽ നിർത്തിയിട്ട് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവേ.
അവക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് രണ്ടും കൂടിയിട്ട് തച്ച് മരിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ പറയും, മതി അടിയൊന്നും ആക്കണ്ട, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാമെന്ന് പറയും. പഠിപ്പിക്കുന്നേരം ഓരോ കുരുട്ടുതരം പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് അടി കഴിഞ്ഞോണ്ടാന്നേ പഠിക്കുന്നുണ്ടാവുക. അവസാനം പാട്ട് പാട്ട് വെക്കാണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടി തുടരുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ പാട്ട് വെക്കുന്നുണ്ടാവും. പാട്ട് വെച്ചിട്ടും അടി കുറച്ച് കുറവുണ്ടാവും. എന്നാലും രണ്ടാളും നല്ലോണം കളിക്കുക. പക്ഷേങ്കിൽ അവസാനം പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിക്ക് വരുന്നേരം ഓരോ സ്റ്റെപ്പിലും അവനാണെങ്കിൽ അവളെ കണ്ണിൽ തന്നെ നോക്കുന്നുണ്ടാവേ. അവക്കും എന്തെല്ലോ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവും. പക്ഷേങ്കിൽ അതങ്ങനെ അതങ്ങനെ അവൾ വെലുങ്ങനെയൊന്നും കാണിക്കുന്നുണ്ടാവില്ല. ഇനി അവൻ്റെ കണ്ണിൽ എന്നും പ്രണയം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഒരു പെങ്ങളെ പോലെയാണോ അവൻ ഇവളെ കാണുന്നത്, ഇനി ശരിക്കും ഇവർ സിബ്ലിങ്സ് ആണോ, ഇതൊന്നും നമുക്കറിയില്ല. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്നാണ് ഇവർ ശരിക്കും സിബ്ലിങ്സ് ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇവർ ഒന്നിക്കുവോ, ഇവർ വേറെന്തെങ്കിലും ബന്ധമാണോ, അതൊന്നും നമുക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികമൊന്നും പറയാണ്ട് bye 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 bye.